ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും ബഹുമാനിക്കുന്ന ഭരണകൂടമാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നത്. ജനങ്ങളിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികൾ ചെയ്യേണ്ടത്. Janayugom എഡിറ്റോറിയലിലൂടെ. പ്രധാനമന്ത്രി എന്ന നിലയിൽ പുലർത്തേണ്ട സമവായ സമീപനം ബോധപൂർവം വലിച്ചെറിഞ്ഞ് ധാർഷ്ട്യവും ആക്ഷേപവും ഒരു വിഭാഗത്തിനെതിരെ ചൊരിയുന്ന നരേന്ദ്രമോദിയുടെ സമീപനം തെരഞ്ഞെടുപ്പിനിപ്പുറം ഗൗരവമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ മക്കളുള്ളവർ തുടങ്ങിയ ആക്ഷേപങ്ങൾ പ്രധാനമന്ത്രി സ്വന്തം പൗരന്മാർക്കെതിരെ ചൊരിയുന്നതിന്റെ ദുർഗന്ധം രാജ്യത്തെ മലീമസമാക്കുന്നു. പെരുമാറ്റച്ചട്ടത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശങ്ങളെയും വെല്ലുവിളിച്ച് വിദ്വേഷ പ്രസംഗം തുടരുകയാണ് നരേന്ദ്രമോദി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിച്ച് മോദി നടത്തിയ നിരവധി പ്രസംഗങ്ങളുടെ പശ്ചാത്തലം ഓർമ്മിക്കുമ്പോൾ ഇതിലൊന്നിലും അത്ഭുതപ്പെടേണ്ടതുമില്ല. സമൂഹത്തിൽ ഭിന്നിപ്പിന് കാരണമാകുന്ന പരാമർശങ്ങൾ പെരുമാറ്റച്ചട്ടത്തിന്റെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തി മൂന്ന് എ വകുപ്പിന്റെയും ലംഘനമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ തന്നെ നിയമിക്കുന്നയാളോട് വിധേയത്വം കാട്ടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ജനാധിപത്യത്തെയും രാജ്യത്തെയും തകർക്കുകയാണ്. ബലഹീനരുടെയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നവരുടെയും സംരക്ഷണത്തിനായി നിലകൊള്ളുന്നവരായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് സുപ്രീം കോടതി പറഞ്ഞതെല്ലാം പാഴ്വാക്കായിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങളിൽ പരാതിയുണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും എടുത്തില്ല. പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കുമെതിരെയുള്ള പരാതികളിൽ നടപടിയെടുക്കാത്തതിന് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയപ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതികൾ പരിഗണിക്കാനെങ്കിലും തയ്യാറായത്. അതാകട്ടെ മോദിക്കും അമിത്ഷായ്ക്കും ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടായിരുന്നു. നിലവിൽ വിദ്വേഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടോ എന്നുപോലും വ്യക്തമാക്കാൻ കമ്മീഷൻ ആദ്യഘട്ടം തയ്യാറായിരുന്നില്ല. നോക്കട്ടെ, പരിശോധിക്കാമെന്ന നിലപാടിലായിരുന്നു കമ്മീഷൻ. മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ട് മോദി വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി സി പി ഐ അടക്കം പ്രതിപക്ഷ പാർട്ടികൾ കമ്മീഷന് പരാതി നൽകിയിരുന്നു. സംവിധാൻ ബച്ചാവോ നാഗരിക് അഭിയാൻ പതിനേഴായിരത്തി നാനൂറ് പേർ ഒപ്പിട്ട നിവേദനവും അയച്ചു. വിദ്വേഷ പ്രസംഗങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും ഹർജികളുണ്ട്. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നാണ് കമ്മീഷൻ നൽകിയ കത്തിലുള്ളത്. പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ ആരോപിക്കപ്പെടുന്നതിന്റെ നോട്ടീസ് ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിക്കോ താര പ്രചാരകനോ നേരിട്ട് നൽകിയിരുന്ന പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഇതാദ്യമായാണ് പാർട്ടി അധ്യക്ഷന് നോട്ടീസ് നൽകുന്നത്. പാർട്ടികളുടെ താരപ്രചാരകരുടെ വിവാദ പരാമർശങ്ങൾക്ക് പാർട്ടി അധ്യക്ഷന്മാർ ഉത്തരവാദികളെന്ന ജനപ്രാതിനിധ്യ നിയമത്തിലെ എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരമാണ് കമ്മീഷന്റെ പുതിയ നടപടി. അതേസമയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും ബി ജെ പിയിലെ ദിലീപ് ഘോഷ്, കോൺഗ്രസ് നേതാക്കളായ രൺദീപ് സുർജേവാല, സുപ്രിയ ശ്രീനേറ്റ്, എ എ പി നേതാവ് അതിഷി എന്നിവരുൾപ്പെടെ നേതാക്കൾക്ക് കമ്മീഷൻ നേരിട്ടാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ മോദിയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റൊരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ദുർബലനും അധികാരികൾക്ക് മുന്നിൽ മുട്ടിലെഴയുന്നവനുമായ ഒരാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കരുതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമവുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ വർഷം സുപ്രീം കോടതി പറഞ്ഞത്. ജനാധിപത്യത്തിന്റെ ശ്രേഷ്ഠമായ മുഖം സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. ജനങ്ങളുടെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്നതാകണം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ. സ്വതന്ത്രവും നീതിയുക്തവുമാകണം. ഏത് വമ്പനെയും അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ ജനങ്ങൾക്ക് കഴിയും. സ്വതന്ത്രവും നീതിയുക്തവുമായ വോട്ടെടുപ്പ് ഉറപ്പാക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമവാഴ്ചയുടെ അടിത്തറ ഉടയ്ക്കുകയാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും ബഹുമാനിക്കുന്ന ഭരണകൂടമാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നത്. ജനങ്ങളിൽ കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികൾ ചെയ്യേണ്ടത്. എൺപത് ശതമാനവും ഇരുപത് ശതമാനവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിച്ച ആദിത്യനാഥിന്റെ വഴിയെ മോദിയും സഞ്ചരിക്കുമ്പോൾ ജനാധിപത്യ മതേതര ഇന്ത്യ ഭൂതകാല ശേഷിപ്പുകളിൽ മാത്രം അവശേഷിക്കുമെന്ന ഭയാനകമായ അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.